പാവയ്ക്ക 120 രൂപ.
ഇഞ്ചിക്ക്
ഒന്ന് 200 ഉണ്ട്. ഒന്ന് 200 ഉണ്ട്.
ഇന്നലെ ആരാ
125 ഒരു തരം. 130, 132, 135, 146, 36, 40. അല്ലല്ല, കിലോയ്ക്കാ വിളിക്കുന്നത്. ഇത് ഒന്ന് 200. ആ, നൂറ്റി എത്ര വിളിച്ചേ? 146 ഒരു തരം, രണ്ട് തരം. 147, 150 ഒരു തരം, 151. അവർ രണ്ടുപേരും പാവയ്ക്ക നല്ല അടിപൊളി പാവയ്ക്ക.
മനുഷ്യനെ പനി വരുന്ന പോലെ ഉള്ളൂ. നോക്കാൻ പറ്റുന്നില്ല.
155, 156. അവർ രണ്ടുപേരും ഒരിടത്ത് നിന്ന് മത്സരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നോക്കാം. 160 ഒരു തരം, രണ്ട് തരം. 161 രണ്ട് തരം. എന്നാ പിന്നെ നോക്കാതെ.
161 വിളിക്കുന്നു.
161 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
അല്ല, അവിടെ
അങ്ങോട്ട്
61 ഞാനാ വിളിച്ചത്. 61 ഞാനാ വിളിച്ചത്.
കൊടുക്കാൻ പറഞ്ഞാ പിന്നെ.
61 ഞാനാ പറഞ്ഞത്. അത് 60 വിളിച്ച് 61 ഞാനാ.
162. ആ, 162, 63, 65. 165 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.